അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കടുംപിടിയിൽ പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ടിരുന്ന ഗോഡൌണിന് തീപിടിച്ച് വൻ അപകടം. muvattupuzha കല്ലൂർക്കാട് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്.
കടുംപിടിയിൽ പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ടിരുന്ന ഗോഡൌണിൽ തീപിടിച്ച് അപകടം. ആയവന പഞ്ചായത്ത് കടുമ്പിടി മാണിക്യമംഗലത്ത് മുഹമ്മദ് എമ്മയുടെ ഉടമസ്ഥതയിലുള്ള ഗോഡൌണിനാണ് ഞായറാഴ്ച രാത്രി 10:30-ഓടെ തീപിടുത്തമുണ്ടായത്. ഗോഡൌണിൽ കൂട്ടിയിട്ടിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ തീ പടരുകയായിരുന്നു. രാത്രിയിൽ തീ പടരുന്ന ശ്രദ്ധയിൽപ്പെട്ട പ്രദേശവാസികൾ muvattupuzha പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ muvattupuzha കല്ലൂർക്കാട് ഫയർഫോഴ്സ് ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. രാത്രി 11:30 മുതൽ പുലർച്ചെ 4:30 വരെ നടത്തിയ പരിശ്രമത്തിന് ഒടുവിലാണ് തീയണച്ചത്. ഏകദേശം 1 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് കണക്കാക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങളാണ് ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നത്. ഗോഡൌണിൽ നിന്ന് ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ പഞ്ചായത്തിലടക്കം പരാതി നൽകുകയും അധികൃതർ പിഴ ഈടാക്കി നടപടി സ്വീകരിച്ചിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
ചാക്കില് ബണ്ടില് പോലെ നിറച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ടുവന്നിട്ട് അത് കൊണ്ടുവന്ന് കൂട്ടിയേക്കണെയാണിത്. പിന്നെ നമ്മുടെ ഈ എൻ്റെ വീട് തൊട്ട് ഫ്രണ്ടിൽ തന്നെ കാണുന്ന ആ ഗോഡൗണിൽ നിറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനെ ഈ നമ്മുടെ വേസ്റ്റ് കൊണ്ടുവന്നില്ലേ, ഈ കമ്പനികളിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുവരണത്, അത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കമ്പനികളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പുള്ളി അത് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇറക്കുക. നമ്മളിത് ഒത്തിരി പ്രാവശ്യം പഴയ മെമ്പർ അനീഷ് മെമ്പർ ആയിരുന്നപ്പോൾ നമ്മളിത് ഇതിനു വേണ്ടി പ്രതികരിച്ചതാണ്. അതിന് ഫോട്ടോ എടുത്ത് കൊടുത്തു, പഞ്ചായത്തിൽ എല്ലാവർക്കും ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുത്തു, പരാതിയൊക്കെ കൊടുത്തു. അവരിവിടെ വന്ന് എല്ലാം കണ്ടിട്ട് പോയതാ. എന്നിട്ട് 50,000 രൂപ പിഴ ഇട്ട് കൊടുത്തു എന്നാണ് പറയുന്നത് പുള്ളിക്ക്. പിന്നെ അതിനെക്കുറിച്ചൊരു വിവരമില്ല. പിന്നെ രണ്ടാമത് ഇപ്പം വന്നേക്കുന്ന മെമ്പറോട് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു അവസ്ഥയാണ് നമ്മുടെ വീടിന് മുൻവശത്ത്, നമുക്ക് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ല. ഈ പൊടിയുടെ മണവും പിന്നെ നമ്മുടെ ഫാനിൻ്റെ അതിൽ കൂടെ ഫാനിൻ്റെ മേളിൽ കൂടെയൊക്കെ ഈ പൊടികളും കാര്യങ്ങളും ഇരിക്കുന്നത്.
ഗോഡൌൺ മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ. മുഹമ്മദ് എം എയുടെ ഉടമസ്ഥതയിലുള്ള വേറെയും ഗോഡൌൺ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന മാലിന്യങ്ങളാണ് ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ പാമ്പുകളുണ്ട്, വലിയ വലിയ പാമ്പുകൾ കാര്യങ്ങളൊക്കെ ഉള്ളതാണ് അതിൻ്റെ ഉള്ളിൽ. ഈ കുഞ്ഞു മക്കളൊക്കെ ഇതിൽ കൂടെ നടക്കുന്നതല്ലേ, ഈ ഇത് ശ്വസിച്ചിട്ട് വേണം. ഇന്നലെ 10 മിനിറ്റ് നിന്ന് ആ പോലീസുകാർക്ക് പോലും അതിൻ്റെ മണം സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പൊ രണ്ട് കുഞ്ഞു പിള്ളേരുള്ള വെച്ച് ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ ഇത് മാറ്റി തരണ്ടേ, പിന്നെ ശ്വാസം മുട്ടില്ലേ. പുള്ളിയെ വിളിച്ച് എത്രയോ പ്രാവശ്യം പരാതി പറഞ്ഞിട്ടുണ്ടെന്നറിയാം. നമ്മുടെ ഇതിന്റെ അവിടെ ഒരു കുഴിയുണ്ട്. ആ കുഴിയുടെ ചോട്ടിൽ പുള്ളി കൊണ്ടുവന്ന് ഇതെല്ലാം ഡംപ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് നമുക്കൊരു ദിവസം മണമായിട്ട് പുള്ളിയെ വിളിച്ച് കാണിച്ച് പുള്ളി എന്തോ കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിലിട്ട് പായ്മാരൊക്കെ ആയിട്ട് നിന്നിട്ട് നമുക്കത് മണം ഇന്ന് ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പുള്ളി ഇട്ട് തന്നിട്ട് പോയി.
തീപിടുത്തത്തിന്റെ കാരണം അന്വേഷിച്ചു വരികയാണ് Muvattupuzha police. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha. ഏവർക്കും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.